കട്ടപ്പന വെട്ടിക്കുഴക്കവല ഹാപ്പി നഗർ റെസിഡൻസ് അസോസിയേഷൻ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. അസോസിയേഷൻ പ്രസിഡന്റ് ബേബി മുളമറ്റത്തിൽ ശുചീകരണ പ്രവർത്തനം ഉദ്ഘാടനം ചെയ്തു.
മാലിന്യമുക്ത കേരളം എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. ഹാപ്പി നഗർ റെസിഡൻസ് അസോസിയേഷന്റെ പരിധിയിലുള്ള റോഡിനിരുവശത്തെ കാടുപടലങ്ങൾ വെട്ടിമാറ്റുകയും വഴിയിൽ നിക്ഷേപിച്ചിരുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിച്ച് ഹരിതകർമ്മസേനയ്ക്ക് കൈമാറുകയും ചെയ്തു.
2024 25, 24 25 ആകുമ്പോഴത്തേക്കും നമ്മുടെ കേരളം മാലിന്യമുക്ത കേരളമാക്കുന്നതിന് എല്ലാവരും കൂടെ തീരുമാനിക്കുകയും അതനുസരിച്ച് ഞങ്ങളുടെ ഹാപ്പി നഗറിന്റെ പരിധിയിൽപ്പെട്ട റോഡ് സൈഡും ഇപ്പം വീടും പരിസരവും എല്ലാം വൃത്തിയാക്കുകയും ചെയ്യുകയാണ്. ഇതെല്ലാവരും മാതൃകയായി സ്വീകരിച്ച് എല്ലാവരുടെയും വഴിയും റോഡും സൈഡും എല്ലാ വീട്ടുകാരും അവരവരുടെ വീടും പരിസരവും വൃത്തിയാക്കണമെന്ന്, അങ്ങനെ നമ്മൾ 2024 25 ആകുമ്പോഴത്തേക്കും മാലിന്യമുക്ത കേരളമാക്കണമെന്ന് താല്പര്യപ്പെടുന്നു.
അശ്വിൻ സുരേഷ്, സിബി കിഴക്കിൽ, റോബിൻ കോട്ടക്കുഴി, തോമസ് കളപ്പുര, ബിജി ഐസക് തുടങ്ങിയവർ നേതൃത്വം നൽകി.